നമസ്കാരം. ഹീറോ മോട്ടോർ കോർപ്പ് പുതിയ സ്കൂട്ടർ സൂം വൺ ട്വന്റി ഫൈവ് പുറത്തിറക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിലാണ് കമ്പനി ഈ സ്കൂട്ടറിനെ ഔദ്യോഗികമായി അവതരിപ്പിച്ചത്. ആകെ രണ്ട് വേരിയന്റുകളിലായാണ് കമ്പനി ഈ സ്കൂട്ടർ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ വി എക്സ്, ഇസഡ് എക്സ് എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ദിവസേനയുള്ള യാത്രക്കാർക്ക് മികച്ച ഓപ്ഷനുകളിലൊന്നാണ് ഈ സ്കൂട്ടർ എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. എൺപത്തി ആറായിരത്തി തൊള്ളായിരം രൂപയാണ് പുതിയ ഹീറോ സൂം വൺ ട്വന്റി ഫൈവിന്റെ പ്രാരംഭ എക്സ് ഷോറൂം വില വരുന്നത്. സൂം വൺ ട്വന്റി ഫൈവിന്റെ രണ്ട് വകഭേദങ്ങളും സ്പോർട്ടിയും അഗ്രസീവുമായ ഡിസൈൻ ഭാഷ പങ്കിടുന്നതാണ്. ഈ രണ്ട് സ്കൂട്ടറുകളും തമ്മിലുള്ള വ്യത്യാസം നിറങ്ങളിൽ മാത്രമാണ്. വി എക്സ് വേരിയന്റ് രണ്ട് വർണ്ണ ഓപ്ഷനുകളിലാണ് വരുന്നത്. Matte storm grey, metallic turbo blue എന്നിവയാണത്. അതേസമയം ഇസഡ് എക്സ് വേരിയന്റിൽ matte neon lime, inferno red എന്നിവ ഉൾപ്പെടുന്ന രണ്ട് അധിക കളർ ഓപ്ഷനുകളും നൽകിയിട്ടുണ്ട്. മുൻവശത്ത് ഷാർപ്പായ ഏപ്രൺ, സംയോജിതമായ എൽ ഇ ഡി ലൈറ്റുകൾ, മിനുസമാർന്ന സൈഡ് പാനൽ, പിൻഭാഗം എന്നിവയ്ക്കും സ്പോർട്ടി ഡിസൈൻ നൽകിയിട്ടുണ്ട്. ഹീറോ സൂം വൺ ട്വന്റി ഫൈവിൽ നൂറ്റി ഇരുപത്തിനാല് ദശാംശം ആറ് സി സി ശേഷിയുള്ള സിംഗിൾ സിലിണ്ടർ എയർ കൂൾഡ് എഞ്ചിനാണ് കമ്പനി നൽകിയിരിക്കുന്നത്. ഇത് ഒൻപത് ദശാംശം എട്ട് പി എസ് പവറും പത്ത് ദശാംശം നാല് എൻ എം ടോർക്കും സൃഷ്ടിക്കുന്നുണ്ട്. ഈ എഞ്ചിൻ സി വി ടി gear ബോക്സുമായി ഘടിപ്പിച്ചിരിക്കുന്നുണ്ട്. ഈ എഞ്ചിൻ വളരെ മിനുസമാർന്നതും മികച്ച മൈലേജ് നൽകുമെന്നും കമ്പനി പറയുന്നുണ്ട്. ഹാർഡ്വെയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മുൻവശത്ത് ടെലിസ്കോപ്പിക് ഫോർക്കും പിന്നിൽ മോണോഷോക്ക് സസ്പെൻഷനുമാണ് നൽകിയിട്ടുള്ളത്. ടോപ്പ് എൻഡ് ഇസഡ് എക്സ് വേരിയന്റിന് മുന്നിൽ പെറ്റൽ ഡിസ്ക് ബ്രേക്ക് ലഭിക്കുമ്പോൾ അടിസ്ഥാന വി എക്സ് വേരിയന്റിന് സാധാരണ ഡിസ്ക് ബ്രേക്ക് ആണ് ലഭിക്കുന്നത്. ഈ സ്കൂട്ടറിന് നിരവധി സവിശേഷതകളാണുള്ളത്. സ്ക്രോൾ സ്റ്റൈൽ ടേൺ ഇൻഡിക്കേറ്ററുകളുള്ള എല്ലാ എൽ ഇ ഡി ലൈറ്റുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതുകൂടാതെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ പൂർണ്ണമായും ഡിജിറ്റലൈസ് ചെയ്തിട്ടുണ്ട്. മൈലേജിനുള്ള റീഡ് ഔട്ട്, ശൂന്യമായ ഇന്ധന ടാങ്കിലേക്കുള്ള ദൂരം തുടങ്ങിയ വിവരങ്ങളും നൽകുന്നുണ്ട്. കൂടാതെ ടെയിൽ ലൈറ്റുകൾ, സ്പീഡോമീറ്റർ, ഇന്ധന ഗേജ് തുടങ്ങിയ വിവരങ്ങളും ഈ ഡിജിറ്റൽ ഡിസ്പ്ലേയിൽ നിന്ന് ലഭ്യമാണ്. വിപണിയിൽ ഇത് Honda Activa one twenty five പോലുള്ള മോഡലുകളോടാണ് മത്സരിക്കുന്നത്. ഈ ഹീറോ സ്കൂട്ടറിന്റെ ബുക്കിംഗ് ഫെബ്രുവരിയിലാണ് ആരംഭിക്കുന്നത്. ഡിസൈനിലേക്ക് നോക്കിയാൽ യൂത്തന്മാരെ കയ്യിലെടുക്കാൻ പാകത്തിലുള്ള രൂപമാണ് ഹീറോ മോട്ടോർ കോർപ്പിന്റെ ഏറ്റവും പുതിയ one twenty five C C സ്കൂട്ടറിനുള്ളത്. Integrated L E D ലൈറ്റുകൾ, സ്ലീക്ക് സൈഡ്, ടെയിൽ സെക്ഷനുകൾ എന്നിവയ്ക്കൊപ്പം മൊത്തത്തിൽ സ്പോർട്ടിയറായി നിൽക്കാൻ സൂമിന് സാധിച്ചിട്ടുണ്ട്. ഫീച്ചറുകളിലും ധാരാളിയായാണ് കക്ഷിയുടെ വരവെന്ന് വേണം പറയാൻ.